മലയാള അക്കങ്ങൾ, അക്ഷരങ്ങളുള്ള അക്കങ്ങൾ.
അക്കങ്ങൾ അത് എഴുതുകയാണ്.
ആ, എഴുതാണ്.
ആ ചോക്കോണ്ട് നിങ്ങളൊന്ന് എഴുതി നമ്മളൊന്ന് കാണാം.
ആ,
മലയാള അക്കം
ഒന്ന്.
അറ്റം വളച്ചതുകൊണ്ടും ഇത് ഇങ്ങനെ വെക്കുമ്പം വെച്ച് ഉടനെ തന്നെ ഇതാ നേരെ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വളരെ സിമ്പിളായിട്ട് പൊങ്ങും. കുത്തി. അയ്യോ, ഇതാണ് ഇപ്പം നിങ്ങൾ കണ്ട്.
അതിൽ നേരെ ഇതാ ഈ കപ്പിലേക്ക് ചാടിക്കുക. കപ്പിലേക്ക് ചാടിച്ചിട്ട് ഈ റിങ് അപ്പം താനേ തിരി. ഇപ്പൊ തിരിച്ചു കൊടുക്കണ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അല്ലേ?
അതേ വെള്ളമില്ലാത്തതുകൊണ്ട് തിരിച്ചു കൊടുത്തു.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് കോഡൂർ താണിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു അതിവിദഗ്ധനായ ഒരാളുണ്ട്, നാണിക്കാക്ക എന്ന് പറയും. ഈ നാണിക്കാക്കക്ക് കൈകളെ കൊണ്ട് ഒരുപാട് വർക്കുകൾ ചെയ്തൊരു പരിപാടി കാണാൻ വന്നതാണ് നമ്മളിന്ന്. അപ്പോൾ ഇതുവഴി പോകുമ്പം നാണിയാക്കാനെ കണ്ടിട്ട് പോകാം, ഒരു വീഡിയോ ചെയ്തിട്ട് പോകാം. കാരണം ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ഈ പഴയ കാലത്ത് ശാസ്ത്രമേളക്കൊക്കെ കണ്ടിരുന്ന പോലെ പല പല കണ്ടുപിടുത്തങ്ങൾ ആ ഒരു 10-60 വയസ്സായ ഒരു വ്യക്തി പല പല പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പഴയ പഴയ ഓരോരോ കാര്യങ്ങളും ഇന്ന് പുതിയ തലമുറക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാളെ വീട്ടിലാണ് നിന്നുള്ളത്. കാണേണ്ട വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആളെ വീട്ടിലാണുള്ളത്. ആളിവിടെ ഉണ്ടോയെന്ന് അറിയില്ല, നോക്കുക. ആളിവിടെ ഉണ്ട്, നാണിയാക്ക. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ആൾ. അതിലുറങ്ങി നിങ്ങളെ കാണാനായിട്ട് വന്നാണ്. നിങ്ങളടുത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് ജനങ്ങളെ കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ഇതുമായി വന്നതാണ് നിങ്ങളായിട്ട്. Okay okay.
ഇതാണ് നമ്മളെ നൗഫൽ പറഞ്ഞ നാണിയാക്ക. അസ്സലാമു അലൈക്കും.
അതെ.
നിങ്ങളെ നാണിയാക്ക നാണിയാക്ക എന്ന് ഇവിടെ അറിയപ്പെടലേ, പക്ഷെ നിങ്ങളെ ഒറിജിനൽ പേരെന്താ?
ആ, എൻ്റെ പേര് സൈതലവി എന്നാണ്.
ആ,
ചെരട എന്ന അഡ്രസ്സ്, ചെരടയാണ്.
ചെരട അഡ്രസ്സ്.
ആ, പിന്നെ വയറിങ്ങും പ്ലംബിങ്ങിൻ്റെ വർക്ക്.
ആ, നിങ്ങളെ ജോലി വയറിങ്ങും പ്ലംബിങ്ങും.
ആ
ഈ കണ്ടുപിടുത്തങ്ങൾ നിങ്ങളെ പഴയ കാലത്തെ വയറിങ്ങാരാണ്.
ആ, പഴയ കാലത്തോടെ ഞാൻ 55 മുതൽ വയറിങ്ങാണ്.
നിങ്ങൾക്ക് വയറിങ്. നിങ്ങൾക്ക് എത്ര മക്കളുണ്ട്?
എനിക്ക് 3 മക്കൾ.
മകൻ, ആൺമകന് എത്ര ആളുണ്ട്?
ഒരാൾ ഒറ്റുള്ളൂ.
അവനെന്താ ജോലി?
അവന് തന്നെ വയറിങ്.
വയറിങ് തന്നെ.
ആ ആ
അവർ രണ്ടാളും വയറിങ്ങാണ്. ഈ വയറിങ്ങുകാരനായത് കൊണ്ടാണ് നിങ്ങൾ ഇത്രയും ഈ കരകൗശല വസ്തുക്കളും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണം?
അല്ല, ഞാനതിൻ്റെ വയറിങ് പഠിക്കേണ്ടത് പിന്നെ 9ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്.
ആ,
ഒഴിവുള്ള സമയത്തൊക്കെ പോയിട്ട് അന്നന്നത്തെ വയറ് കൂടുതൽ.
നിങ്ങളപ്പോൾ സ്കൂളിൽ എത്ര പോയിട്ടുണ്ട്?
SLC.
SLC വരെ പോയിട്ടുള്ളൂ. അല്ല, അതിൻ്റെ മുകളിലേക്കാണ് പോയിട്ടില്ല.
ഇല്ലില്ല.
ആ ശരി.
അപ്പോൾ അന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേശ്ശെ ഇങ്ങനെ ഓരോ എന്തെങ്കിലുമൊക്കെ സാധനം കണ്ടാലൊക്കെ ഇങ്ങനെ കുത്തി കാണിച്ച് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണുണ്ടോ നോക്കിക്കും.
ആ
അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ള ആളാണ്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ ഐഡിയ വരുമ്പോൾ അതിങ്ങനെ ചെയ്യും. അന്നേ അങ്ങനെ കുട്ടികളുടെ ഇടയിൽ അങ്ങനെ ഒരു കുട്ടികളെ എനിക്കിട്ട് പേരെന്നെ വേറെ പേരാണ് കണ്ടുപിടുത്തം എന്നുള്ള ഇത്.
കണ്ടുപിടുത്ത. ആ ഓമനപ്പേര്.
ആ, ആ അന്ന് കുട്ടികളെ വിളിക്കുക.
എന്നിട്ട് ഇപ്പോൾ പുതിയതായിട്ട് വല്ലതും ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കണം. ഈ അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച എന്താ ഇവിടെ?
ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് കണ്ടുപിടിച്ചത് പിന്നെ ആ കർട്ടന്, വേറെ ഇലക്ട്രോണിക് കർട്ടൻ.
കർട്ടൻ. ഏതാണ് കർട്ടൻ? ഒന്ന് കാണി, ഒന്ന് ഓപ്പറേറ്റ് ചെയ്താണ്.
ആ ഇതാണ് കർട്ടന്. ഇത് അതിൻ്റെ സ്വിച്ചാണത്.
ആ കർട്ടൻ്റെ സ്വിച്ചാണത്. ആ
ഇത് വർക്ക് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക് ഓഫാവും.
ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ പോകല്ലേ?
ആ ഓ അതങ്ങനെ കറണ്ടിൽ 12 വോൾട്ടിലാണ് ചെയ്തിട്ടുള്ളത്.
ആ അതിൻ്റെ ആ പരിധി നിന്നാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫായി.
ഓട്ടോഫായി.
ഇനി അത് പൊക്കണം എന്നുണ്ടെങ്കിലോ?
പൊക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് മേപ്പെട്ട് കേൾക്കുക,
അതിലിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ ഈ ഡമ്മി ആയിട്ട് ഉണ്ടാക്കിയ ഇത് മാത്രമാണോ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒന്ന് വിപുലീകരിച്ച് ഉണ്ടാക്കാൻ പറ്റുമോ?
വിപുലീകരിച്ചുണ്ടാക്കാൻ പറ്റും. ഞാൻ ഇത് 12 വോൾട്ടിൽ കാറിൻ്റെ പിന്നെ വൈഫറിൻ്റെ മോട്ടോർ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അത് ഇവിടെയാണ് ആ മോട്ടർ ഉള്ളത്.
ആ ഇത് ഇത് ആ പൊങ്ങാൻ ഉപയോഗിക്കണേ.
അത് ആ അതാ ഇവിടെയാണ് ആ മോട്ടറും മോട്ടോർ ബൈക്കിൻ്റെ ചെയിനും
ആ
സ്പ്രോക്കറ്റും വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക് സ്വിച്ച് അറിയേണ്ടത് അപ്പുറത്താണ്. ഫ്രിഡ്ജ്, ആ ഫ്രിഡ്ജിൻ്റെ, ആ അതാ
ഓട്ടോമാറ്റിക്കായിട്ട് ഈ നിൽക്കണത്.
ഇതെന്തിൻ്റെതാ?
ഇത് ഫ്രിഡ്ജിൻ്റെ സ്വിച്ചാണ് ഇത് രണ്ടും. അപ്പോൾ ഇത് ഈ ഷാഫ്റ്റിൻ്റെ ഉള്ളിലൊരു നെട്ടുണ്ട്, അതിനാണ് ആ ബോൾട്ട് വെച്ചേക്കുക. അപ്പോൾ അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരും. എന്നിട്ട് ആ സ്വിച്ചിലത് തട്ടും, അതിൽ കറണ്ട് കട്ടാവും. അത് നേരെ ഓപ്പോസിറ്റ് വരുമ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് മറ്റേ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ഉണ്ടല്ലോ, ഡോർ തുറക്കുമ്പോൾ ലൈറ്റ് കത്തുന്ന സ്വിച്ചാണ് അത്, അതിൽ പോയിട്ട് മുട്ടും. അതങ്ങനെ മുട്ടും, അതിൽ പോയി മുട്ടും. അപ്പോൾ അവിടെ ഓഫാവും.
ഇതൊക്കെ ഇപ്പം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കണ്ടുപിടിക്കുക എന്തിനാണ്?
പിന്നെ
വെറുതെ ഒരു
വെറുതെ അല്ലാതെ നമുക്ക് ഈ ഇങ്ങനെയുള്ള മൈൻഡുള്ളവല്ലേ, അങ്ങനെ അതിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സാധനം കിട്ടിയാൽ അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക എഴുതിയിട്ട് അങ്ങനെ ചെയ്യും.
ആ ചെയ്യും.
അപ്പം ഞാൻ ഏതെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും വേസ്റ്റായി കിടക്കുന്നുണ്ടെങ്കിൽ അത് നല്ല നോക്കി എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വീട്ടുകാരോട് ചോദിക്കും, ഇത് ആവശ്യമുള്ളതാണോ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ പറയും.
ആ ആ അതായത് നിങ്ങളെ ഈ പരിസരവാസികളെ.
അല്ലെങ്കിൽ പിന്നെ ചിലവര് അയൽവാസികളല്ല, നമ്മൾ വർക്കിനെല്ലാം വീട്ടിലൊക്കെ നമ്മൾ അറിയണ പോലാണ് ഉണ്ടാവുക.
ഓക്കെ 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 ഇൻഷാ അല്ലാ.
അവരൊക്കെ ഇനി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ തന്നെ ഈ കൊണ്ടുപോയിക്കോ പറഞ്ഞാണ്ട് എന്താ ഇത് ആ പോകുമ്പോൾ അത് കൂടി കൊണ്ടുപോയി കണ്ടിട്ട് പറയും.
ആ കാരണം നിങ്ങൾക്ക് പേരുണ്ടല്ലോ കണ്ടുപിടുത്തന്നേ. അപ്പോൾ ഓർക്കറിയാം നിങ്ങൾ കണ്ടുപിടിക്കുന്ന ആളാണ് ഉപകരിക്കുന്നുള്ളത്, ആ നിലക്കായിരിക്കും.
അങ്ങനെ
പിന്നെ ഇതെന്താണ് ഈ കാണുന്നത്? റിമ്മ് കൊണ്ടുള്ള പരിപാടി. ഇതാ വണ്ടിൻ്റെ റിമ്മ്, സൈക്കിൾ റിമ്മു ചെടിച്ചട്ടി പോലെ അയിമ ഘടിപ്പിച്ചിട്ട് അതെന്താണ് നാണിക്കേ?
ഇത് പിന്നെ മഴ പെയ്യുമ്പോൾ, ഇത് മഴ പെയ്യുമ്പോൾ ഈ ഇതിമുള്ള ഷീറ്റുമുള്ള വെള്ളം ഇതിൽ വരും. ഈ വന്നിട്ട് അത് വെള്ളമുള്ളപ്പോൾ പറ്റും.
ആ മഴക്കാലത്ത് മാത്രം ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ വെള്ളം ഇതിൽ കൂടെ വന്നിട്ട് ഇവിടെ ഒരു വാൾവുണ്ട്. ഇവിടെ ഞാൻ ഇവിടെയും വാൾവ് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിലെ വെള്ളം ഈ ഒഴിഞ്ഞു പോകണമെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വർക്ക് ചെയ്യിക്കണില്ല, പകലാണെങ്കിൽ ലൈറ്റിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ നമുക്കിത് ഓഫ് ഇതാക്കിയിടാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിൽ പോകും. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ ഇത് ലോക്ക് രാത്രി ഞാൻ ചെയ്തിട്ട് പൂട്ടിയിട്ട് ഇത് തുറന്നിടും.
ഇത് അപ്പോൾ ഇവിടെ വന്ന് വീഴും.
അപ്പോൾ ഇതിൽ വെള്ളം വന്ന് കണ്ട് വീഴും.
അപ്പോൾ വാൾവ് തുറന്ന് വെക്കും, ഇത് പൂട്ടും വെക്കും.
ആ തുറന്ന് വെക്കും. അപ്പോൾ അപ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് കറങ്ങുമ്പോൾ ഈ വീല് പിന്നെ അതിൻ്റെ അടിയിൽ ഡൈനാമുണ്ട്.
ആ ആ ഇത് ഡൈനാമ് ഈ കണ്ടത്.
ആ ആ ആ ഡൈനാമ് കറങ്ങുമ്പോൾ ഇവിടെ രണ്ട് ലൈറ്റ്,
ആ ആ ആ ഡൈനാമെന്നുള്ള കറണ്ടിനാണ് ആ ലൈറ്റ് LED കത്തണേ.
ആ ആ ആ ആ വളരെ മെല്ലെ തിരിഞ്ഞാൽ തന്നെ കണ്ടോ കത്തുണ്ട് കണ്ടോ.
ആ കത്തും. അതിപ്പോൾ രാത്രി ഒരു അത്യാവശ്യം പ്രകാശം ഉണ്ടാവില്ല.
അത് സ്പീഡാണ് ചെയ്യുന്ന കൂടും, നിറം അങ്ങ് കൂടിക്കൊണ്ട് പോകും.
അപ്പം രാത്രിയാകുമ്പോൾ ഒരു ചെറിയ പ്രകാശം കിട്ടും,
ചെറുതല്ല, അത്യാവശ്യം നല്ല ഉണ്ടാവും.
അപ്പൊ നാണിയാക്ക ഇവിടെ കറണ്ട് ഉണ്ടാക്കുന്നുണ്ട് ചുരുക്കി പറഞ്ഞാല്.
നിറം ഉണ്ടാവും.
അത് ശരി.
പിന്നെ
അതിപ്പോൾ കറണ്ട് പോയാലും കത്തുന്ന വെള്ളം മഴ ഉണ്ടെന്ന് ഇത് കത്തിയും കൊണ്ടും ലൈറ്റ് തന്നും കൊണ്ട് നിൽക്കും.
ആ വന്നുകൊണ്ട് പോകും. അതായത് നമുക്ക് കറണ്ടിന് കാശും നടക്കണ്ടല്ലോ.
അതെ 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 ശരി.
നമ്മൾ യന്ത്രം പിന്നെ വർക്കിംഗ് കണ്ടീഷൻ ആകുക പറഞ്ഞാൽ അതൊരു ഇതാണ്. കാരണം ഇതിൽ ഗ്രീസും ഇതൊക്കെ ഇട്ട് ഇവിടെ ബെയറിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
കണ്ടില്ലേ ഞമ്മള്
മഴവെള്ളത്തിൻ്റെ ദമ്മിനനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് കൂടും.
ആ കൂടും.
സ്പീഡ് കൂടുന്നതിനനുസരിച്ച് അവിടെ LED-യുടെ പ്രകാശം കൂടും.
അതാ
അതാണ് നാണിക്ക പറഞ്ഞു വരുന്നതിൻ്റെ പൊരുള്. അപ്പോൾ ഓക്കെ നാണിക്ക, അടുത്തത് ഇതെന്താ ഈ സ്ഥാപിച്ചിരിക്കുന്നത്? എന്താ ഇതെന്താ സംഭവം?
അത് ചെറിയ വാട്ടർ ബൗണ്ടനാണ് അത്. പിന്നെ കാണിച്ചത്
അതൊന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ നിങ്ങൾ എന്താ അതിനും വേണം കറണ്ട്.
ആ അത് കറണ്ടാണ്, ഇത് കറണ്ടില്ല.
ആ ആ എന്താ വെള്ളം?
ആ വെള്ളം ഇത് ടാങ്കാണ്, അതിലൊരു ആ അത് ഫൈബറാണ്.
ആ ഇത് ഫൈബറിനാ, അതിൽ വെള്ളം സ്റ്റോർ ഉണ്ടാവും അല്പം. ആ വെള്ളം ഇങ്ങനെ റീഫിൽ വന്നുകൊണ്ടേയിരിക്കും, റീഫിൽ ചെയ്തുകൊണ്ടേ നിൽക്കും.
ഇത് ആ ആ അത് അങ്ങനെ ഉള്ളത്.
അതിന് വൃത്തിയിൽ LED കൊടുത്തു.
ഇതിന് വെള്ളം ആ ഒരു LED ഞാൻ പിന്നെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ അടിക്കാൻ വേണ്ടിയിട്ട് കാണാൻ
ആ അതിന്മേൽ LED ഉണ്ടോ? ആ അത് ശരി, മുകളിൽ നിന്ന് കത്തിയിട്ട് ലൈറ്റ് ഇങ്ങോട്ട് അടിക്കണേ. ആ ഒരു ഭംഗിക്ക്.
ഒന്ന് ഓഫാക്കിയാണി.
ഭംഗിക്ക് വേണ്ടി
അതാ അപ്പോൾ വെള്ളം ചാടൽ നിന്ന് ഇനി ഇതിൽ തന്നെ റീഫിൽ ചെയ്യാണ്ട് അയക്കാൻ അങ്ങോട്ട് തന്നെ പോവുള്ളൂ.
ആ രണ്ടാമത്
അങ്ങനെ പോകും.
ആ ആ ആ ആ
ഇത് പുറത്തോട്ട് വെള്ളം പോകണില്ല. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാഷ്പീകരിച്ച് പോണ വെള്ളമേ പോവുള്ളൂ, അല്ലാത്ത നിലക്ക് പോകില്ല.
പോവൂല. ആ ആ
പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആ ആ
അതായത് വെള്ളം കെട്ടി കിടക്കുന്ന ഭാഗമാകുമ്പോൾ ഈ കൊതുക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ കൊതുകുണ്ടോ? ആ ആ
അപ്പോൾ ഞാൻ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് മണ്ണെണ്ണ ഉറ്റിച്ച് കൊടുക്കും, ഒരു 4-5 തുള്ളി.
ആ അതെ അതെ ഓക്കെ ഓക്കെ. അപ്പോൾ അവരൊന്ന്
അപ്പോൾ
അതിലുണ്ട് അതിൽ LED ഒക്കെ കൊടുത്ത് സെറ്റാക്കി.
ഇത് മെറ്റീരിയൽ എന്താണ്? മണ്ണോ?
അല്ല, ഇത് ഫൈബർ തന്നെയാണ്. ഇതിപ്പോൾ നമുക്ക് മരത്തിലും ചെയ്യാം.
ഇത് നിങ്ങൾ നിർമ്മിച്ച ഈ സാധനങ്ങൾ ഇങ്ങനെ നിർമ്മിച്ച എന്താണ് സാധനം ഇത്?
അല്ല, ഈ സാധനം എനിക്ക് കിട്ടിയതാണ്. അത് ഒരു ഫൈബറിൻ്റെ ഒരു ഇതാണ്. ഇത് പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് പ്ലാസ്റ്റിക് ഒട്ടിച്ച് കണ്ട് അത് ഉണ്ടാക്കിയ.
ആ ആ
ഇത് പിന്നെ ഈ വയറിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു ഫ്ലക്സ് പൈപ്പ് ഉണ്ടല്ലോ, ആ കറുത്ത, അതാണ് അത്.
ആ ഫ്ലെക്സിബിൾ പൈപ്പ്. ആ കണ്ടോ, ഓക്കെ ഓക്കെ. അതാണ്.
ഇതാ ഷോക്ക്.
ഇത് വെറുതെ ഒരു ഷോക്ക്.
ആ
ആ നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുമോ? രാത്രി ഇടലില്ല ഒരു ഭംഗിക്ക് വേണ്ടി.
ആ അതന്നെ, ആ അതന്നെ.
ഇൻഷാ അല്ലാ.
ആ പിന്നെ
പിന്നെ അടുത്തത്
അത് അടുത്തത് അര ബക്കറ്റ് വെള്ളം കൊണ്ട് വേറൊരു വാട്ടർ ഫൗണ്ടൻ.
ആ അതാ അടുത്ത പ്രൊജക്റ്റ് മൂപ്പരത് എടുക്കുകയാണ്.
എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം ആദ്യം ഒന്ന്.
ആ ഇതെന്താ നാണിക്കേ?
ഒരു പുതിയ സംഭവമാണ്.
ഇങ്ങനെ
ഇതെന്താന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ഏതായാലും ഇപ്പം മൂപ്പര് കാണിച്ചു തരും. ഇതിവിടെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുക, മൂപ്പരെ പണി നടന്നുകൊണ്ടിരിക്കണേ. ഇതെന്താണ് നാണിക്ക? ഞങ്ങൾ വിട്ടിക്കണ.
ഞാൻ പറഞ്ഞുതരാം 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 മതി.
മോട്ടോർ ചാലയില്ല.
ഇല്ല ഇല്ല, പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് കേടുവരണം. ഓണ
എന്നാ അത് കുത്തട്ടെ നാണിക്ക്. അതാ കുത്തി. അയ്യോ, ഇതാണ് ഇപ്പം നിങ്ങൾ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. മാഷാ അല്ലാ, ഇതൊരു സംഭവം തന്നെയാണുള്ളത്.
കണ്ടില്ലേ, ഞങ്ങളൊരു ബോളായിമ്മ കിടന്ന് മീനെ കണ്ടില്ല.
ആ ബോൾ അങ്ങനെ കറങ്ങിട്ട് ഒരു പിടുത്തമില്ല, ആ വെള്ളത്തിൻ്റെ ഇതിമ മാത്രം നിൽക്കണേ. ആ വെള്ളം കഴിഞ്ഞാൽ അപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ വെള്ളം നിൽക്കും, അപ്പം ബോളാണ് ഇതാവും അല്ലേ?
ആ അത് ഇത് കുറച്ചും കൂടി വിസ്താരമുള്ള അഞ്ച് ആ ഭാരം ആയിക്ക് പോയാൽ ആ
ആ വെള്ളം അതിക്ക് രണ്ടാമത് ചെല്ലും. ഇതേതല്ല ഓഫർ ഉഷാറായി കണ്ടതിലൊരു ആകർഷിക്കുന്ന ഒരു സംഗതിയാണിത്. നമ്മളെല്ലാവരും ശ്രദ്ധ. മറ്റേത് മോശം എന്നല്ല കേട്ടോ പറഞ്ഞത്.
ആ അല്ല, അതായത് പിന്നെ വേറെ ഇത് രാത്രി ഇപ്പോൾ നമ്മൾ അതേമാതിരി LEDൻ്റെ ലൈറ്റ് ഇങ്ങനെ പുറത്തുനിന്ന് വേറെ ഇതിമൊക്കെ ഫോക്കസ് ചെയ്ത് കൊടുക്കാൻ ആ വെള്ളത്തുള്ളിയൊക്കെ ഓരോ കളറിൽ കിട്ടും.
ഇത് ഊരണ നൗഫല.
കിട്ടും.
ആ ഈ വെള്ളത്തുള്ളിമൊക്കെ ഇങ്ങനെ 2-3 ഭാഗത്തുനിന്ന് 3 കളറിൽ വെച്ച് കൊടുത്താൽ മതി. ഇല്ലില്ല.
നമ്മളെ നാണിയാക്കൊക്കെ ഓർഡറൊക്കെ എടുക്കണ്ടല്ലോ അതുപോലുള്ള കാര്യങ്ങൾ.
ആ അത് ശരി, ഒരു ബിസിനസ്സാക്കി മാറ്റുന്നുണ്ട് നിങ്ങളിത്. അൽഹംദുലില്ലാ.
നഷ്ടമില്ലട്ടത് ഈ പരിപാടി. വെള്ളം പോവൂല, വെള്ളം അയക്കാനെ വന്ന് ചേരുന്നത് പോവൂല.
പിന്നെ വലിയൊരു എമൗണ്ടും മുടക്ക് വരില്ല.
ആ ചെറിയ
പിന്നെ അത് ഞാനിവിടെയൊക്കെ ഈ മിക്കവാറും സാധനങ്ങൾ 12 വോൾട്ടിലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ എൻ്റെ കുട്ടികളൊക്കെ പേരക്കുട്ടികളെ വന്ന് കളിച്ചിട്ടുണ്ടെങ്കിലേ കരണ്ടായാലേ പണി കിട്ടും.
അപ്പോൾ ദൂരട്ടാ
ഞാൻ ഉപയോഗിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. ഇത് പിന്നെ ഞാൻ വല്ലാതെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാതൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് ഈ വണ്ടിൻ്റെ എൻജിൻ ഡീസൽ ടാങ്കിൽ നിന്ന് എൻജിനിക്ക് ഡീസൽ തള്ളണ
ഡീസൽ പമ്പ് ചെയ്യണ മെഷീനാണ്, ആ മോട്ടറാണ്.
മോട്ടറാണ്.
ആ ആ ഇഞ്ചക്ടർ.
അതിന് ഇഞ്ചക്ടർ എന്നാണ് പറയുക. അത് വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇത് ഗ്യാസ് വെൽഡിങ്ങിൻ്റെ നോസലാണ്, അതവിടെ കൊടുത്തേക്കുക.
ആ
ഇതെന്താ വെച്ചാൽ ഈ മൊബൈൽ ഫോണിൽ ഇങ്ങനെ പിടിക്കുന്ന സ്റ്റാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് പോയാലും അഡ്ജസ്റ്റ്.
ആ ആ സ്റ്റാൻഡ്. ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ. ആ ആ അത് ശരി. ആ
അപ്പോൾ ഇത് മകൻ കൊണ്ടുകാണ്ട് അവിടെ മകൻ അതേമാതിരി എന്തെങ്കിലും കിട്ടിയാൽ കൊണ്ടുവരും, കാരണം എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും കരുതിയിട്ട്. അങ്ങനെ അത് അവൻ കൊണ്ടുവന്നിട്ടതുകൊണ്ട് എന്തായി, അപ്പോൾ അത് ഞാൻ ഇതിപ്പോൾ യൂസ് ചെയ്തു.
അപ്പോൾ എന്ത് കിട്ടിയാലും അതിനെ ഏകീകരിച്ച് ക്രോഡീകരിച്ച് ഇത്തരം ഓരോരോ കുസൃതി സാധനങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി മാറ്റും.
ആ
അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് ഇൻഷാ അല്ലാ. അതായത് വലിയൊരു കഴിവ് തന്നെയാണ്.
ഇതെന്താ സംഭവം? കുറെ പൈപ്പാണ് കേട്ടോ. എന്താ കാണിക്കണ നോക്കാം നമുക്ക്.
ഇതെന്താ അത് ലൂസാക്കിയാണ്, ലേശം ടൈറ്റാക്കി.
ആ അത് ഒന്ന് ടൈറ്റാക്കിയത്. ഇത് സീലിംഗ് ഫാനിൻ്റെ സീലിംഗ് ഫാനാണ്.
ആ സീലിംഗ് മോട്ടറിൻ്റെ ഗെയ്സാണ്, ഗെയ്സ്.
ആ ആ ഗൈസ്.
ആ അപ്പോൾ ഇതെന്താ വെച്ചാൽ ഈ നമ്മൾ ബാത്റൂമിൽ എപ്പോഴും നമുക്കൊരു പൈപ്പ് ഉണ്ടാവും, നമ്മൾ വെള്ളം എടുക്കാനുണ്ടാവും, ആ ഉണ്ടാവും, ആ ഒന്നുണ്ടാവും.
ആ അത് ഉണ്ടാവും. ആ ഒന്നും രണ്ടും പൈപ്പുകൾ ഉണ്ടാവും, ഒന്നും ഒന്നിൽ കൂടുതലുണ്ടാവും.
അപ്പോൾ ഇത് ആ ബാത്റൂമിലുള്ള പൈപ്പ് വേണം ഫിക്സ് ചെയ്യുക, ഈ ഭാഗം.
ഫിറ്റ് ചെയ്യാം. ആ
അത് ഫിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മളെ കൈക്ക് ആ തുറക്കാം.
അവിടെ ടാപ്പ് തുറക്കാം. ആ ആ ഇത് ഇവിടെ എത്തും.
അപ്പോൾ ഈ പൈപ്പ് കൂടെ വെള്ളം വരും, ആ വരും.
ആ
ആ അപ്പോൾ നമ്മളെ കൈ ഒരു കൈ കൊണ്ട് നമുക്ക് നല്ല മുറിവാകുക അല്ലെങ്കിൽ കൈ പൊട്ടുകയൊക്കെ ചെയ്താൽ ഒരു കൈയല്ലേ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം. Okay okay.
അപ്പം നമ്മൾ ബാത്റൂമിൽ പോയാൽ ശുചീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരും.
ആ സരി, അതെ.
വെള്ളം ഒഴിച്ചു തരാൻ ഒരാളാശ്രയം.
നിർബന്ധമായിട്ടോ ആ ഒരാൾ വേണ്ടി വരും.
അപ്പോൾ ഇതെന്തായാലും എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കൈ, അത് ഇടത് കൈ ആയാലും വലത് കൈ ആയാലും ഏത് കൈ ആയാലും ഒരു കൈ ഉപയോഗിക്കാൻ പറ്റുമോ ഈ സാധനം?
ആ
ഇപ്പം നമ്മൾ ഇപ്പോൾ ഇല്ല,
ആ പരസഹായിൻ്റെ ആവശ്യമില്ല, ഇതിന്മേ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ടൈറ്റാക്കിയാൽ ഒരു കൈ കൊണ്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ.
ആ
നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നോക്കിക്കോളൂ.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം.
ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ഇങ്ങനെ വൃത്തിയാക്കാവുന്ന ആവശ്യമായ നിലയ്ക്ക് ഇത് വെക്കാം.
ആ ഓക്കെ. ആ
ആ ഇനിയിപ്പോൾ ഇത് സാധാ ക്ലോസറ്റിനാണ്.
ആ
ഇനി യൂറോപ്യൻ ക്ലോസറ്റാണ് 16 ഇഞ്ച് ഹൈറ്റുണ്ടാവും ഫ്ലോറിന്.
ആയിട്ടില്ല. ഓക്കെ. അപ്പോൾ ഇതിവിടെ പൊക്കാം.
ആ അപ്പോൾ അത് ഒരു കയ്യിലാക്കി ഒരു കൈ കൊണ്ട് തന്നെ നമ്മൾ പൊക്കിയിട്ട് കാണിച്ചു കൊടുക്കണം.
അതിങ്ങനെ ആ ആ ആ ആ ആ
അപ്പോഴല്ലേ ഇതിൻ്റെ നോക്കണം, ഒറ്റ കൈ കൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുക, അപ്പോഴും ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ അതെ. അപ്പോൾ ഇത് കണക്കാക്കി വെള്ളത്തിൻ്റെ ആ
അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെയൊക്കെ പല നിലക്കും അഡ്ജസ്റ്റ് ചെയ്യാം.
എന്നിട്ട് പിന്നെ ടാപ്പാണ്ട് പൂട്ടി അത് ഈ വെള്ളം നിന്നും ചെയ്ത്
പിന്നെ എന്നിട്ട് അത് നമുക്ക് മൂലക്കൊക്കെ വെക്കാൻ ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചാൽ ഒതുങ്ങി ഒരു മൂലക്ക് എടുത്ത് വെക്കാം.
ഒരു മൂലക്കൽ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ കുത്തിച്ചാരി വെക്കാം.
ഇനി അത് മാത്രമല്ല, ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെങ്കിൽ അതും ഇങ്ങനെ ചെയ്യാം.
ആ ഇതിലങ്ങോട്ട് നീക്കാം.
ആ
അതാ ഉദാഹരണത്തിന് ഞാൻ നോക്കാം. അതാ അതാ ആ ഓക്കെ വരറ്റ് കറക്റ്റ്, നിങ്ങൾ പറഞ്ഞ കറക്റ്റ് റെഡിയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ 1 2 3 4 5 സാധനം ഇപ്പോൾ നാണിക്ക് നമുക്ക് പ്രദർശിപ്പിച്ച്. ഇനി അടുത്ത് നോക്കാം.
ഇനി ഇനി ആ ഇത് സെൻട്രിങ്ങേർക്കും വയറിങ്ങേർക്കും ഒക്കെ ഉപകരിക്കും.
ഇതെന്താണ്? സെൻട്രിങ്ങേറെ പരിപാടിയാണല്ലോ. ആ
ഈ വാർപ്പിന് ഇങ്ങനെ കമ്പി കെട്ടി കഴിഞ്ഞാൽ അതിന് ശേഷമാണ് നമ്മൾ വയറിങ്ങിനുള്ള പൈപ്പ് ഇടുക.
അതെ അതെ അതെ, പൈപ്പിടും.
അപ്പോൾ ഈ പൈപ്പ് ഇടുമ്പോൾ ഇങ്ങനെ ഒരു കവറിങ് ബ്ലോക്ക് പറഞ്ഞൊരു സാധനമുണ്ട്.
ആ അതെ, കവറിങ് ബ്ലോക്ക് ഓക്കെ റെഡി. ആ ആ അതൊക്കെ
ആ ഈ കവറിങ് ബ്ലോക്ക് വെക്കാൻ എല്ലാവരും ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇത് കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് ഇതിങ്ങനെ വെക്കുക ചെയ്യുന്നത്.
ആ
അതിന് ബദലായിട്ട് ഈ ഒരു ഉപകരണം ഉണ്ടോ, ഈ ഉപകരണം ഉപയോഗിക്കാം. ഈസി ആയിട്ട് ചെയ്യും.
അതിപ്പോൾ ഇതൊന്ന് റിമൂവ് ചെയ്തൊന്ന് കാണിച്ചു ഇതാ. ആ ഒന്ന് കാണിച്ചു തരിക.
ആ എന്താ
ആ കുറച്ചും കൂടി ഈസിയാക്കി മാറ്റി നിങ്ങളതിനെ.
ആ ആ ഈസി ആയിട്ട്.
ഇത് നിങ്ങൾ കണ്ടുപിടിച്ചാൽ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാ?
അല്ല, മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടില്ല അത് കേട്ടോ.
ഇതൊന്നും അല്ല.
കാരണം സാധനം ഇപ്പം ഇതിൻ്റെ കയ്യിൽ തന്നെ ഉള്ളൂ.
ആ
അപ്പോൾ മാർക്കറ്റിൽ വാങ്ങാനൊന്നും കിട്ടില്ല.
ആ ഇത് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ടാ?
ഇനി നമുക്കിനി ഞാൻ ചെയ്യണം എന്നുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ട്. കാരണം ഇപ്പോൾ വല്ലാതെ വർക്കിന് പോകാത്ത ഇരിക്കല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ളത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം,
മാർക്കറ്റ് ചെയ്യാലോ, കാലഘട്ടത്തിന് ആവശ്യമുള്ളത് വളരെ സിമ്പിളാണല്ലോ. അപ്പോൾ അത് മറ്റേത് കുമ്പിട്ട് ഒരു വെയിറ്റൊക്കെ പൊന്തിച്ച് പൊക്കി എടുക്കേണ്ടത്, ഇതിപ്പോൾ നിങ്ങൾ വളരെ ലഘൂകരിച്ച്.
സിമ്പിളാണ്.
അപ്പോൾ അതാണ് ഈ പരിപാടി.
പിന്നെ ഇത് സെൻട്രിങ്ങാർക്കും പറ്റും. കാരണം അവർ ഈ കമ്പി അടി തട്ടാതൊക്കെ.
അപ്പോൾ ഇത് നാണിക്ക പറഞ്ഞതെന്ന് വെച്ചാൽ സെൻട്രിങ്ങർ ഇപ്പം നമ്മളൊക്കെ വീട് പണി എടുപ്പിച്ചവരാണ്, നമുക്കൊക്കെ അറിയണതാണ്, നമ്മളൊക്കെ നേർക്കാഴ്ച കണ്ടതുമാണ്. മൂപ്പര് പറഞ്ഞത് വളരെ വാസ്തവമാണ്. സെൻട്രിങ്ങർ ഉപയോഗിക്കൽ സാധാരണ ഇതേപോലത്തെ ഒരു ലിവറാണ്, എന്നിട്ട് കുമ്പിട്ടിങ്ങാണ്ട് പൊന്തിച്ചിട്ട് പാക്കിങ് വെക്കണം. പക്ഷേ ഇത് ഈ സംവിധാനം ഈ സംവിധാനം ഉള്ളതുകൊണ്ടും ഈ ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ ഈ റാഡ് ഇങ്ങനെ അറ്റം വളച്ചതുകൊണ്ടും ഇത് ഇങ്ങനെ വെക്കുമ്പം വെച്ച് ഉടനെ തന്നെ ഇതാ നേരെ ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വളരെ സിമ്പിളായിട്ട് പൊങ്ങും. അതാണ് മൂപ്പര് കണ്ടുപിടിച്ച മറ്റൊന്ന്. ഏതായാലും നല്ല ഐഡിയ.
ആൾക്കാർക്ക് ഈ ഇങ്ങനെ ഈ പൈപ്പിൽ ഒറ്റയ്ക്ക് ചവിട്ടിയ കാലിൻ്റെ ഉള്ളംകാല് വേദനാവും, വേദനിക്കും.
ആ അത് കുറേ നിൽക്കുമ്പോൾ വേദനിക്കും. ആ
അതിന് ഇങ്ങനെ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അഡീഷണൽ സ്റ്റാൻഡ് കോണി മട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പെയിൻറ്റ് പൊക്കിച്ച് കൊടുക്കുക.
ആ ആ അഡീഷണൽ സ്റ്റാൻഡ്. ആ ആ അത് സ്റ്റെപ്പിനനുസരിച്ച് ഓരോ ഒന്ന് മതി, അതിനങ്ങനെ പൊക്കിച്ചു കൊടുക്കാം.
അതേമാതിരി പെയിൻറ്റ് ചെയ്യണവർക്ക് പറ്റും, ഡ്രില്ല് ചെയ്യണവർക്ക് പറ്റും, ഗ്രൈൻഡറോട് കട്ട് ചെയ്യണവർക്ക് പറ്റും, ഒറ്റിമ്പ് ഹാമറും വെച്ച് കട്ട് ചെയ്യണവർക്ക് പറ്റും.
ആ ആ ആ അത് ഇതിമ്മ മാത്രമാണെങ്കിൽ നിൽക്കാൻ പറ്റില്ല.
എന്നാ നമുക്ക് നിൽക്കാം നമുക്ക്.
ഇതിമ്മ കുറച്ച് നിഷ്പ്രയാസം നിൽക്കാം, പ്രയാസമില്ലാതെ.
പിന്നെ ഇനി ഇതിപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് ഉയർത്തി വെക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കയറുന്നതാണ്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റെപ്പ് വേണം.
അതെ അതെ,
മറ്റേ കോണി ഫുള്ളായിട്ട് വീതിയുള്ള സ്റ്റെപ്പായാലേ അത് കൊണ്ടു നടക്കാൻ കഴിയില്ല, വെയിറ്റ് കൂടും.
വെയിറ്റ് കൂടും. അപ്പോൾ അതും കലക്കി പരിപാടി. ഇതൊക്കെ നിങ്ങളെ കണ്ടുപിടുത്താണ്. Very good.
ഇനി നമ്മൾ പഴയകാല ഉപകരണങ്ങളും പിന്നെ വാഹനങ്ങളൊക്കെയാണ് കാണിക്കേണ്ടത്.
ഇപ്പം 7 സാധനം ടോട്ടലി ഇവിടെ നമുക്ക് പ്രദർശിപ്പിച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് എട്ടാമത്തെ മറ്റൊരു സാധനങ്ങളേക്കാം. പഴയ ആളുകൾ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, കാളവണ്ടി, പോത്തുവണ്ടി എന്നൊക്കെ പറയില്ലേ?
ഇത് കാളവണ്ടിയാണ്.
അതാ കാളവണ്ടി.
ഇതെന്താ ചോദിച്ചാൽ ഇത് പഴയ കാലത്തെ പിന്നെ യാത്രക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, ചരക്ക് കൊണ്ടുപോകാൻ, പല ചരക്ക് അതുമാതിരിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന
ചരക്കൊക്കെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്നു. ചാക്ക് സാധനങ്ങളൊക്കെ ഇട്ടിട്ട്.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയതാ തന്നെ?
അത് ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇതൊക്കെ ഇത് മെറ്റീരിയൽ എന്തൊക്കെയാണ് നാണിക്കേ?
ഇത് ഒരു പഴയ മുറ ഉണ്ടായിരുന്നു ഇവിടെ.
ആ ഫൈബറിൻ്റെ ആ മുളയുടെ മരം.
ഈ നമ്മൾ അരി ചേർന്ന അല്ല മുള കൊണ്ടുണ്ട്.
അപ്പോൾ ഇതോ ഈ കറുപ്പോ?
ഇത് പിന്നെ ഈ വയറിങ്ങിൻ്റെ സർവീസ് വയർ വലിച്ചിട്ട്
ആ അവർക്ക് സ്റ്റേ വിളിക്കണേ. ആ ആ ആ ആ
ഇതിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ കഷ്ണത്തുമ്പോൾ ഇത് ഇങ്ങനെ വളച്ച് പിടിച്ചിട്ട് പിന്നെ ഇത് ഈ പഴയ മുറത്തിൻ്റെ ഈ മുള ഇട്ടുകാണ്ട്.
ആ മുളൻ്റെ ഇത്. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണ്. ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയാണ്.
ആ
അപ്പോൾ നിങ്ങളെന്താ ആശേരിപ്പണി കാർപ്പൻ്ററാ?
കാർപ്പൻ്റർ അല്ല, ഞാൻ കാർപ്പൻ്റർ പണിയൊക്കെ എടുക്കും, അതിന് ആ ടൂൾസും ഉണ്ട് ഇവിടെ.
എടുക്കും. അപ്പോൾ എന്തെല്ലാം പണി നിങ്ങൾ എടുക്കും അതൊന്ന് പറഞ്ഞേ.
ഞാൻ എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ വയറിങ് ആദ്യം പഠിച്ച പണിയാണ്.
ആ ഒന്ന് പറയും. ആ ആ അത് ഫുള്ളറിയും.
പിന്നെ അത് ഉള്ളറിയും. പിന്നെ പ്ലംബിങ്ങും അതോടുകൂടിയുള്ള വർക്ക് തന്നെയാണ്.
ആ പിന്നെ അതും ഫുള്ളായിട്ട് അറിയും. ആ
പിന്നെ ടയറ് പഞ്ചർ എടുക്കുന്ന പണിക്കാണ് പോയിരുന്നത്, ഇൻഡസ്ട്രി പണിക്ക് പോയിരുന്നു.
ഓക്കെ, 3 പണിയായി. ആ ആ 4
പിന്നെ ഫൈബർ ഗ്ലാസിൻ്റെ വർക്ക് ചെയ്തിരുന്നു.
5
പിന്നെ ഓട്ടോറിക്ഷയിൽ പിന്നെ ഡ്രൈവ് അങ്ങനെയുള്ള എല്ലാ പണികളും
ഡ്രൈവറായിട്ടാ, ഓട്ടോ ഡ്രൈവറായിട്ട് പറയും. 6, ഈ 6 തൊഴിലും നിങ്ങൾ എടുക്കുന്ന ആളാണ്. അപ്പം നിങ്ങൾ വെറുതെ കൂല. അതിൻ്റെ ഒക്കെ ശേഷം ഇങ്ങനത്തെ ഈ കുന്ത്രാണ്ടം പണികൾ അതും എടുക്കും.
അത് കൊടുക്കും.
മാഷാ അല്ലാ.
അതിനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ഷീറ്റൊക്കെ ഇട്ടുണ്ടാക്കി.
എന്നാ ഇനി ഇതിനെ മറ്റുള്ള സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്തി.
ഇത് നമ്മൾ പഴയ കാലത്ത് നിലം ഉഴുതു മറിക്കുക, അത് കൃഷിക്ക് ഭാഗമാക്കാൻ.
ആ പൂട്ടുക പൂട്ടുക.
പൂട്ട കന്ന് പൂട്ടുകാർ. അത് എന്തിനാ കന്ന് പൂട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി ചെയ്യാൻ മണ്ണ് ലൂസാക്കാൻ, വേര് പെട്ടെന്ന് ഓടാൻ, പിന്നെ ഭൂമിക്കടിയിലേക്ക് വെള്ളം ഇറങ്ങണം വെച്ചെങ്കിലും മണ്ണ് മുകൾ ഭാഗം ലൂസാക്കി വെക്കാം.
അതെ അതെ. ആ ഉത്സാഹം. അതെ.
അപ്പോൾ ഇവിടെ രണ്ട് കന്നിനെ കെട്ടും, അത് മൂരിയോ പോത്തോ ഒക്കെ ആവും.
ആ മൂര പോത്തോ ആ കാളെ.
എന്നിട്ട് ഒരാൾ ഇവിടെ നിന്നിട്ട് മണ്ണിൽ ഇതിങ്ങനെ അമർത്തുമ്പോൾ ഇതിങ്ങനെ വലിച്ചു പോകുമ്പോൾ ഈ മണ്ണിങ്ങനെ ഉഴുത് മറിച്ച് പോകും.
അതെ അതെ, അതൊക്കെ നമ്മളെ കണ്ടതാണ്.
അതിന് വേണ്ടി അതാണ് കാണാത്തത്.
അതൊക്കെ ഇപ്പം പുതിയ തലമുറ ഞാൻ കാണാത്തത്.
പിന്നെ ഇത് ഏത്തന്നത് ഏത്തുന്നതാണ്.
ഇത് നമ്മളാട്ടിൽ ഏത്തെന്ന് പറയും. നിങ്ങളാട്ട് ഇവിടേക്ക് എന്താ അറിയില്ല ഏത്തന്നാ
അപ്പോൾ ഇത് പഴയ കാലത്ത് നെൽകൃഷിയൊക്കെ ഉണ്ടാക്കിയല്ലോ. അതായത് മണ്ണെണ്ണ പമ്പ് വരുന്നതിന് മുമ്പ്, അതായത് മോട്ടോർ വരുന്നതിന് മുമ്പ് മണ്ണെണ്ണ പമ്പ് ഉണ്ടായിരുന്നു.
ആ വെള്ളത്തിൽ തേകിയിരുന്നേ.
മണ്ണെണ്ണക്ക് ഓടുന്ന മോട്ടോർ പമ്പ്.
കറക്റ്റ് കറക്റ്റ്. ആ
അതിൻ്റെ മുമ്പ് ഉണ്ടായിരുന്ന പിന്നെ കൃഷി നനക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന സംവിധാനങ്ങളിൽ ഒന്നിതാണ്. പിന്നെ ഒരു ജലചക്രമാതിരിയുള്ള ഒരു സാധനം ഉപയോഗിച്ചിരുന്നു.
പക്ഷെ കൂടുതലും നമ്മുടെ നാട്ടിൽ ഇതാണ് കണ്ടുവരുന്നത് പാടത്ത്.
അപ്പോൾ അതിങ്ങനെ ഒരു പിന്നെ കുളത്തിൻ്റെ കരയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും.
എന്നിട്ട് ഇതിവിടെ ചവിട്ടി കൊടുക്കും കാലുകൊണ്ട് ചവിട്ടും.
എന്നിട്ട് അത് എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ചവിട്ടും.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ മറി, അപ്പോൾ ഇതിലെ വെള്ളം ഇങ്ങനെ പോകും. അങ്ങനെ ആ പാടൊക്കെ അങ്ങനെ പോകും.
ആണിയിലൂടെ പോകും വെള്ളം. അതും കഴിഞ്ഞ് അടുത്തെന്താ? ഇത് കൈവണ്ടി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ.
പിന്നെ ഇവിടെ കൈവണ്ടി എന്ന് പറയുന്നുണ്ട്, റാലി വണ്ടി എന്നും പറയുന്നുണ്ട്, രണ്ടും പറയുന്നുണ്ട്.
റാലി. ആ റാലി എന്ന് പറയും. ശരി, ഓക്കെ. ആ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണ്.
അതൊക്കെ ഇതൊക്കെ പെയിൻറ്റിൻ്റെ ടിന്നിൻ്റെ അടുപ്പാണ്.
ആ ഇത് മരാണ്.
അത് വേറെ. ഇത് പിന്നെ ഇത് ഒറ്റപ്പലകയാണ്. ഇത് ഇത് പിന്നെ ഇതൊക്കെ ഇവിടുന്ന് ചെയ്തിട്ട് ചെറിയ വെൽഡിങ്ങിന് മാത്രം ആ ഗ്യാസ് വെൽഡർ എടുത്ത് പോയി ചെയ്തതാണ്.
ഇതൊരു ഇൻഡസ്ട്രിയൽ വർക്കാണ് എന്തോ ചെറിയ.
ബാക്കിയൊക്കെ ഇവിടുന്ന് ചെയ്താണ്.
പക്ഷേ ഇതിൽ നാണിക്കേ ഞങ്ങളെ നാട്ടിൽ ഈ കൈവണ്ടിയിൽ ഈ അടിയിലിതൊരു വടി കാണണേ, അത് നമ്മളെ നാട്ടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഇത് നമ്മൾ കണ്ടതാണ്, ഒരുപാട് കാലം കണ്ടതാണ്. ചരക്ക് കൊണ്ടുപോകണതിന് ഇതും ഇതൊക്കെ ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന ചെറിയൊരു വാഹനങ്ങൾ എന്ന് പറയാം.
അതിന് ഞങ്ങളിവിടെ എന്താണോ റോഡ് നല്ല കയറ്റ ഇറക്കമുണ്ട്.
കയറ്റേരുള്ള ഏരിയ. ആ അതുകൊണ്ടായിരിക്കും. ആ
അപ്പോൾ എന്താ വെച്ചാൽ അതിന് ബ്രേക്ക് സംവിധാനമാണെന്നുള്ള ആൾക്കാരാണ്. ഇതൊരു മുളയ വെക്കല്.
ആ
എന്നിട്ട് വെച്ചിട്ട് എന്താ ചെയ്യും, ഈ ഇറക്കത്തിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വലിക്കും, ഇവിടെ ഒരാൾ തള്ളി കൊടുക്കും, അത്രേ ഉള്ളൂ.
തള്ളാനുണ്ടോ? പിന്നെ ആ ആ ആ
പിന്നെ ഒരു ചെറിയ കിണർ സിസ്റ്റമാണ്. പിന്നെ ഇപ്പോൾ കിണറൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. പക്ഷേ വെള്ളം മുക്കിക്കോ അല്ല, അത് അവസാനിക്കാൻ പോകണം.
അതെ, അത് പിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുവാണ്.
കുഴൽക്കിണറും പിന്നെ ഉള്ള കിണറ്റിന് കപ്പിയും കയറും ഇനി ഉണ്ടാവില്ല.
ഇനി ഉണ്ടാവില്ല, ആ യുഗം പോയി.
ആ യുഗം പോയി. കിണറുണ്ടാവും, അതിൻ്റെ മുകളിൽ നെറ്റും ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
അത് ശരി. ആ
മോട്ടറിൻ്റെ പൈപ്പ് ഉണ്ടാവുള്ളൂ.
പിന്നെ ഇനിയിപ്പോൾ എന്താ നമുക്ക് കാണിച്ചു തരാനുള്ളത് നിങ്ങളടുത്ത്?
പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് മലയാള അക്കങ്ങൾ, അക്ഷരങ്ങളല്ല അക്കങ്ങൾ.
അക്കങ്ങൾ 1 2 3 മലയാളക്ക.
ആ ആ ആ
മാഷാ അല്ലാ. അതിപ്പോൾ എന്താകുമ്പോൾ
ഞാനവിടെ ബോർഡിൽ കാണിച്ചതാണ്, അവിടെ ബോർഡുണ്ട്. മലയാള അക്കങ്ങൾ, അക്ഷരങ്ങളുള്ള അക്കങ്ങൾ ആ എഴുതാണ്.
അക്കങ്ങൾ അത് എഴുതുകയാണ്. ആ ചോക്കൊണ്ട് നിങ്ങളൊന്ന് എഴുതി നമ്മളൊന്ന് കാണാം.
ആ
മലയാള അക്കം
1 2 3 4 5 6 7 8 9 10. ഞാൻ ഇവിടെ താഴെ ഇത് എഴുതാം ഒരക്കം. ഇത് മുമ്പ് വായിക്കട്ടെ, പിന്നെ വായിച്ചു തരാം.
അതെന്താണ് സംഭവം?
ഞാൻ വായിച്ചു തരാം.
ഇത് ഇവിടെ ആദ്യം ഇത് 1 2 3 4 5 6 7 8 9 10. അടിയിൽ എഴുതിയിട്ടുണ്ട് 815,68,47,166. 815 കോടി 68 ലക്ഷം,
അത് ഇവിടെ ഉണ്ടാവും ഒരു അക്ഷരത്തിന് വായിക്കണേ.
815 കോടി 68,
ആ 8 ഓക്കെ. 815
15 കോടി
അപ്പം 5 അല്ല 10 1 ആ 1 ആ 5 ആ ഓക്കെ.
അല്ല,
ആ പിന്നെ
815 കോടി 68 ലക്ഷത്തി
6 6 ഓക്കെ. 68 പിന്നെ ആ 8 ഓക്കെ.
8 8 ലക്ഷത്തി 47,000
ആ ലക്ഷത്തിന് ഇത് ആ 47,000 ഓക്കെ. ആ ആ ആ ആ 47 പിന്നെ ആ പിന്നെ 100 1 60 66 ഓക്കെ.
47 7 166.
കറക്റ്റ് കറക്റ്റാണ്.
അതായത് 8 1 5 6 8 4 7 1 7 1 6 6.
അവിടെ നിങ്ങൾ മുകളിൽ ടച്ച് ചെയ്ത് നോക്കി, കറക്റ്റാണ്, മനസ്സിലായി.
815,68,47,166. ഇതെന്താ ചോദിച്ചാൽ അതിൻ്റെ ഫോൺ നമ്പറാണ്.
ഫോൺ നമ്പറാ?
അത് നിങ്ങളെ ഫോൺ നമ്പറാണ്, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ്. അതല്ല നാണിക്ക, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇതൊക്കെ ഇപ്പം നമ്മൾ പഠിച്ചതാണ്.
ആ ആ
ഈ എഴുത്ത് നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പഠിച്ചിട്ടില്ല.
എന്നാൽ ഞാൻ കാണിച്ചു തരാം.
ആ
കണ്ടിട്ടില്ല പിന്നെ നമുക്ക് കാണിച്ചു തരാമല്ലോ, കാണണമല്ലോ, കാണാക്കാൻ പറ്റില്ലല്ലോ.
അതെ ബോധ്യപ്പെടുത്തണല്ല.
ഇത് മനപ്പാടാണ്, ആ കുട്ടികളെ എഞ്ചുപടിയൊക്കെ പറയണ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ
അതവിടെ അവിടെ ഉണ്ട്, എടുത്തരാം.
24-ാമത്തെ പേജ് അത് നോക്കട്ടെ. ആണ് ഈ പുസ്തകത്തിൽ കുറച്ച് വലുതാക്കി എടുത്തോളൂ കേട്ടോ.
ആ ആ ഈ മലയാളം അക്കങ്ങൾ 1 മുതൽ 10 വരെ.
ഇതാണ്.
ആ കറക്റ്റാണ്, ശരിയാണ്, മലയാള അക്കങ്ങൾ. പക്ഷേ നമ്മൾ മലയാളികളായ നമ്മൾ ഇന്ന് വരെ ഇത് പഠിച്ചതായിട്ട് എൻ്റെ ഓർമ്മയിൽ, എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ പിന്നെ നിങ്ങളിത് പഠിച്ച ആളാണല്ലോ ഇപ്പോൾ എഴുതിയത്.
ഞാനും പഠിച്ചിട്ടില്ല. അത് എങ്ങനെ ചോദിച്ചാൽ എനിക്കൊരാൾ ഒരു ദിവസം കാണിച്ചു തന്നു ഈ അക്കം.
ആ ആ
ഒരാൾ ഒരു കടലാസിൽ എഴുതിയിട്ട് കാണിച്ചു തന്നു.
ആ നേരെ മറിച്ച് ഇത് താഴെ കൊടുത്ത ഹിന്ദി അക്കങ്ങളൊന്നും ഇത് ഞാൻ സർവ്വസാധാരണ കാണാണ്. ബോംബെയിലെ BST ബസ്സിലൊക്കെ ഈ നമ്പർ ഉണ്ടാവും. ബോംബെയിലെ ലോക്കൽ സർവീസിൻ്റെ ബസ്സിലെ മുകളിൽ നമ്പർ ഇതുണ്ടാൽ. പക്ഷേ നമ്മളെ നാട്ടിൽ എല്ലാം മലയാളത്തിലേക്ക് അപ്ഡേഷനായി, ഒരുവിധം സംഗതികളൊക്കെ മലയാളവൽക്കരണം നടന്ന്. എന്നിട്ടും ഇന്ന് വരെ ആയിട്ട് നമ്മളിതിവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇനി അത് ഞാൻ നമ്മളെ അറിയാതെ പോകുന്ന പിന്നെ അന്വേഷിക്കാതെ പോകുന്ന അറിവുകളാണത്. അന്വേഷിക്കാതെ പോകുന്ന അറിവുകൾ.
അത് നിങ്ങൾ അന്വേഷിച്ച് ഒരു കണ്ടെത്തി.
അതായത് അപ്പം എനിക്ക് സംശയം, പുതിയ അഞ്ചുപടിയിൽ അതുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സംശയം, അങ്ങനെ ഒരു സംശയം.
ആ ആ ആ ആ ആ ആ
ഇനി അഥവാ നമ്മളിത് പറഞ്ഞിട്ട് ആരെങ്കിലും ആ പുതിയ അഞ്ചുപടിയിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് മറുപടി ഉണ്ടാവില്ല.
ആ
അപ്പോൾ പുതിയൊരു അഞ്ചുപടി പോയിട്ട് 30 രൂപ എടുത്തിട്ട് വാങ്ങി.
ആ ബുക്ക് വാങ്ങിച്ച്.
വാങ്ങിച്ചു.
അപ്പോൾ അതിലുണ്ട് ഇത്.
അതിലുണ്ട്.
എന്നിട്ടിത് നമുക്ക് സ്കൂൾ പഠിപ്പിക്കണില്ല, അതാണ് അത്ഭുതം.
ആ ഇല്ല ഇല്ല, അതാ എനിക്കറിയില്ല.
അതെന്താണ്?
അതാ മലയാള അക്കങ്ങൾ ഇത് 0 മുതലാണ്.
അപ്പം പൂജ, ആ അപ്പം നിങ്ങളിവിടെ പൂജ എഴുതിയിട്ടില്ല എന്നുള്ളൂ.
0 ഞാൻ 0 എഴുതിയില്ല.
മൂപ്പരെ നമ്പറാണ്.
അപ്പോൾ ഏതായാലും ഇതിലിപ്പോൾ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ കണ്ടതൊക്കെ കൗതുകരമായ ഒന്ന് തന്നെ, പക്ഷേ ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്.
ഇതുണ്ട്, അപ്പോൾ ഇതിലുണ്ട്.
കാരണം നമ്മൾ മലയാളികളെ നമ്മൾ ഇന്ന് വരെ സ്കൂളിലൊന്നും പഠിക്കാത്ത, അല്ലെങ്കിൽ സ്കൂൾ പുസ്തകത്തിലൊന്നും കാണാത്ത, മാഷന്മാരൊന്നും പഠിപ്പിക്കാത്ത ഒരു സംഗതി, ഒരു പുതിയ അറിവ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളത് അത് അവർ പ്രത്യേകം നിങ്ങൾക്ക് അഭിനന്ദിക്കണം ഞാൻ അതിൽ ആ കാര്യത്തിൽ.
കാരണം അപ്പം നാളെ എനിക്കിത് ഒരാൾ കാണിച്ചു തന്നെ ഈ അക്കങ്ങളുടെ മലയാള അക്കങ്ങളാണെന്ന് പറഞ്ഞത്.
ആ മൂപ്പര ഒരു ഇലക്ട്രീഷ്യൻ എന്നുള്ള നിലക്ക് മൂപ്പര ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ട ടൂൾസുകൾ, ടൂൾ സ്റ്റാൻഡ്, സൈതലവി എന്ന നാണിയാക്ക മൂപ്പര ആ കലാവിരുദ്ധിൽ നിന്നുണ്ടാക്കിയെടുത്ത ഒരു 10-ൽ കൂടുതൽ സാധനങ്ങൾ നമുക്കിവിടെ, 10 അല്ല 15 സാധനം എന്തോ നമുക്കിവിടെ പ്രദർശിപ്പിച്ച് അത് പ്രവർത്തിപ്പിച്ച് കാണിച്ച് തന്നെ. ആളെ മൊത്തം പ്രത്യേകം നോക്കട്ടാ, 60 എത്ര വയസ്സറിഞ്ഞ് 54 വയസ്സായ ഒരു വാർദ്ധക്യത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ബുദ്ധിമാനാണ് ഇത് എന്ന് പറയണം പ്രത്യേകം.
54.
അപ്പോൾ അവർ പ്രദർശിപ്പിച്ച് നമുക്കെല്ലാം കാണിച്ച് പ്രവർത്തിപ്പിച്ചെന്ന്. ഇനി പുതുതായിട്ട് കണ്ടുപിടിക്കാൻ പോകുന്ന സാധനം കൂടി കാണിച്ചെന്ന് അതിപ്പോൾ അതിനെപ്പറ്റി മൂപ്പരൊന്നും പറഞ്ഞിട്ടില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണിപ്പുരയിലാണ് ഉള്ളത്. പിന്നെ വേറെന്താണ് നമുക്ക് നിങ്ങൾ നമ്മളെ പ്രേക്ഷകരോട് നിങ്ങൾ പ്രത്യേകം എന്താ വെച്ചാൽ പറയണ്ട.
പ്രത്യേകം എന്താ വെച്ചാലേ, പിന്നെ ഇപ്പം മലയാള അക്കങ്ങൾ ഞങ്ങൾ അന്വേഷിക്കാതെ പോകുന്ന അറിവുകളാണത്.
അതെ, അത് നമ്മൾ
അതായത് ഈ മൊബൈൽ മാത്രമായതുകൊണ്ടാണ്. വായന ഉണ്ടെങ്കിൽ കിട്ടും കുട്ടികൾക്ക്, എവിടുന്നേലൊക്കെ കിട്ടും, എവിടുന്നേലൊക്കെ എന്തെങ്കിലും അറിവ് കിട്ടും.
ആ
പിന്നെ വായിച്ചാൽ മാത്രം പോരാ, ആവർത്തിച്ച് എഴുതണം. അതായത് ഒരു കാര്യം 10 പ്രാവശ്യം എഴുതുമ്പോൾ 10 പ്രാവശ്യം ഹൃദയം അക്ഷരം ഉച്ചരിക്കും, വായ ഉച്ചരിക്കില്ല, നാവ് ഉച്ചരിക്കില്ല. ഹൃദയം 10 പ്രാവശ്യം. ഒരു അധ്യാപകനെ 10 പ്രാവശ്യം ഇമ്പോഷൻ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി 20 പ്രാവശ്യം എഴുതിക്കൊള്ളണം. എന്താ വെച്ചാൽ അവൻ്റെ ഹൃദയം ആ 20 പ്രാവശ്യം ആ അക്ഷരങ്ങളിലൂടെ പോകും അവൻ്റെ വിരലുകൾ. അപ്പോൾ എഴുതലും വായിക്കലുമാണ്
എല്ലാത്തിനും അടിത്തറ, അറിവിൻ്റെ അടിത്തറ ഇൻഷാ അല്ലാ.
അടിത്തറ. ആ.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണിച്ചു തന്ന സംഗതികളൊക്കെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നതൊക്കെ പ്രത്യേകം ഫുള്ളായിട്ട് വീഡിയോ കാണണം. അതേപോലെ തന്നെ ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ബായ്.